വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 5 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങൾ. മറുകരയിലേക്ക് പോകുമ്പോൾ അപ്പമെടുക്കാൻ ശിഷ്യന്മാർ മറന്നിരുന്നു. യേശു പറഞ്ഞു, ശ്രദ്ധിക്കുവിൻ, ഫരിസേയരും സദൂക്കായരുടെയും പുളിമാവിനെ സൂക്ഷിച്ചുകൊള്ളുവിൻ. നാം അപ്പമൊന്നും എടുക്കാത്തത് കൊണ്ടായിരിക്കാം എന്നവർ പരസ്പരം പറഞ്ഞു. യേശു ഇതറിഞ്ഞ് അവരോട് ചോദിച്ചു, അല്പവിശ്വാസികളെ, അപ്പമില്ലാത്തതിനെ പറ്റി നിങ്ങൾ പരസ്പരം സംസാരിക്കുന്നതെന്തിന്? നിങ്ങൾ ഗ്രഹിക്കുന്നില്ലയോ? 5000 പേരുടെ അഞ്ചപ്പം നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? എത്ര കുട്ടപ്പം കഷ്ണങ്ങൾ നിങ്ങൾ ശേഖരിച്ചു? 4000 പേരുടെ 7 അപ്പവും നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? അന്ന് എത്ര കുട്ടകളാണ് നിങ്ങൾ നിറച്ചത്? ഞാൻ അപ്പത്തെ പറ്റിയല്ല സംസാരിച്ചതെന്ന് നിങ്ങൾ മനസ്സിലാക്കാത്തതെന്തുകൊണ്ട്? ഫരിസേയരുടെയും സദൂക്കായരുടെയും പുളിമാവിനെ സൂക്ഷിച്ചുകൊള്ളുവിൻ. അപ്പത്തിൻ്റെ പുളിപ്പിനെ പറ്റിയല്ല, ഫരിസേയരുടെയും സദൂക്കായരുടെയും പ്രബോധനത്തെ പറ്റിയാണ് സൂക്ഷിച്ചുകൊള്ളാൻ അവൻ അരുളി ചെയ്തതെന്ന് അവർക്ക് അപ്പോൾ മനസ്സിലായി. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബറയ്ക്കുമോ. കർത്താവ് യേശു മിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, പുളിമാവിനെക്കുറിച്ചാണ് ഈശോ ഇവിടെ പ്രസ്താവിക്കുന്നത്. ഫരിസേയരുടെയും സദൂക്കായരുടെയും പുളിമാവിനെ സൂക്ഷിച്ചുകൊള്ളുക. പുളിമാവ് അത് വളരെ നല്ല ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ പുളിമാവ് കൃത്യമായി അളവിൽ ചേർക്കപ്പെടുന്നില്ലെങ്കിൽ അത് അപകടമാണ്. ഈശോ പലപ്പോഴും സംസാരിക്കുന്നത് ഏതെങ്കിലും ഒരു കാര്യങ്ങൾ എടുത്തുകൊണ്ട് സംസാരിക്കുകയാണ്. You are the salt of the earth. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ് എന്ന് പറയുകയാണ്. എന്നിട്ട് ഈശോ പറയുകയാണ്, ഉപ്പിന് ഉറകെട്ട് പോയാൽ വീണ്ടും എങ്ങനെ ഉപ്പിന് ഉറകൂട്ടും? അത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് മനുഷ്യരാൽ ചവിട്ടപ്പെടാനല്ലാതെ മറ്റൊന്നിനും അത് കൊള്ളുകയില്ല.
ഉപ്പ് നല്ലത് തന്നെയാണ്. പക്ഷേ ഈ നല്ല ഉപ്പ് എപ്പോൾ അതിൻ്റെ ഉറകെട്ട് പോകുന്നു, അപ്പോൾ അത് ഉപയോഗശൂന്യമായി മാറും. You are the salt of the earth. നീ ഭൂമിയുടെ ഉപ്പാണ്. നിൻ്റെ ഉപ്പ് രസം നഷ്ടപ്പെട്ടാൽ നീ പ്രയോജനരഹിതമാണ്. എങ്ങനെയാണ് ഈ ഉപ്പ് രസം നഷ്ടപ്പെടുന്നത്? അളവ് മാറിപ്പോയാൽ ഉപ്പ് കൊണ്ട് പ്രയോജനം ഇല്ലാണ്ടാകും. ഉപ്പ് രുചി പകരാനുള്ളതാണ്. ഉപ്പ് അത് കൃത്യമായ ഒരളവിൽ തന്നെ ചേർക്കാവൂ. അളവ് കുറഞ്ഞു പോയാൽ രുചി ഉണ്ടാവില്ല, അളവ് കൂടിപ്പോയാലും രുചി ഉണ്ടാകില്ല. ഏതൊരു വസ്തുവിനോടാണോ ചേർക്കപ്പെടുന്നത് അത് കൃത്യമായി ചേർക്കപ്പെടുന്നില്ലെങ്കിൽ അത് ഉപയോഗശൂന്യമായി മാറും. ഇതുപോലെ തന്നെയാണ് യേശു പറയുന്നു, you are the light of the world. നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. ഈ പ്രകാശത്തിൻ്റെ പ്രത്യേകതയും ഇതുപോലെ തന്നെയാണ്. സൂര്യനൊക്കെ നമുക്ക് പ്രകാശം തരുമ്പോൾ ഒരു കൃത്യമായ ഡിസ്റ്റൻസിൽ നിന്നുകൊണ്ടാണ് പ്രകാശം തരുന്നത്. സൂര്യൻ ഒത്തിരി അടുത്ത് വന്നു കഴിഞ്ഞാൽ നാമൊക്കെ കരിഞ്ഞ് ഇല്ലാണ്ടായി പോകും. സൂര്യൻ കുറച്ചകലെ മാറി നിന്നാൽ നാം തണുത്തുറഞ്ഞ് ഐസ് കട്ടയായി പോകും. അപ്പോൾ ഒരു കൃത്യമായൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യേണ്ടതുണ്ട് പ്രകാശത്തിന്. ഒരു കൃത്യമായൊരളവ് വേണം. ഓവർ വെളിച്ചം വന്നാൽ നമ്മുടെ കണ്ണ് നശിച്ചു പോകും, കാഴ്ച നഷ്ടപ്പെട്ടു പോകും. കൃത്യമായൊരു പ്രപ്പോർഷൻ മാത്രമേ ഈ വെളിച്ചം നമ്മുടെ കണ്ണിൽ പതിക്കാവൂ. സൂര്യനെ നേരിട്ട് നോക്കാൻ പാടില്ല മധ്യാഹ്ന സമയത്ത്. അങ്ങനെ നോക്കിയാൽ നമ്മുടെ കണ്ണിലെ ചെറിയ ഞരമ്പുകൾക്ക് കേടുണ്ടാവും എന്ന് പറയും. ചെറിയ കോശങ്ങൾക്ക് പെട്ടെന്ന് വലിയ പ്രകാശത്തെ ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള കോശങ്ങൾ നശിച്ചു പോകും. അപ്പോൾ എല്ലാത്തിനും ഒരു കൃത്യമായൊരളവ് അനിവാര്യമാണ്. ഇവിടെയും യേശു പറയുകയാണ്, ഫരിസേയരുടെയും സദൂക്കായരുടെയും പുളിമാവിനെ സൂക്ഷിച്ചു കൊള്ളുക. പുളിമാവ് മോശം ഒരു കാര്യമല്ല, പുളിമാവ് നല്ലത് തന്നെയാണ്. പക്ഷേ ഈ പുളിമാവ് കൃത്യം അളവിൽ ചേർക്കപ്പെടുന്നില്ലെങ്കിൽ ഈ പുളിമാവ് കൊണ്ട് ഏതിനാണോ ചേർക്കപ്പെട്ടത് അത് നശിക്കാനുള്ള സാധ്യതയുണ്ട്, അത് ഉപയോഗശൂന്യമാകാനുള്ള സാധ്യതയുണ്ട്. നല്ല ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ നല്ല കാര്യത്തെ കൃത്യതയോടെ ഉപയോഗിച്ചില്ലെങ്കിൽ അപകടം സംഭവിക്കാം എന്ന് യേശു പഠിപ്പിക്കുകയാണ്.
പ്രബോധനം നല്ല ഒരു കാര്യമാണ്. പക്ഷേ ആവശ്യമില്ലാതെ ഉള്ള പ്രബോധനങ്ങൾ, തെറ്റായ പ്രബോധനങ്ങൾ നന്മയ്ക്ക് പകരം തിന്മ വരുത്തും എന്ന് യേശു പഠിപ്പിക്കുകയാണ്. നമുക്ക് എവിടെ ഒരു പ്രബോധനം കേട്ടാലും ഓടിച്ചെല്ലാറുണ്ട്. പക്ഷേ യേശു പറയാണ്, അങ്ങനെ നിങ്ങൾ എവിടെ പ്രബോധനം കേൾക്കുന്നോ കേൾക്കുന്ന എല്ലാ പ്രബോധനങ്ങളും അതുപോലെ നിങ്ങൾ ഡൈജസ്റ്റ് ചെയ്യരുത്, സ്വീകരിക്കരുത്. ജാഗരൂകതയോടെ വേണം പ്രബോധനങ്ങളെ സ്വീകരിക്കേണ്ടത്. ആരാണ് പറയുന്നതെന്നും എന്താണ് പറയുന്നതെന്നും എങ്ങനെയാണ് പറയുന്നതെന്നും ആലോചിച്ചിട്ട് വേണം നിങ്ങളതിനെ സ്വീകരിക്കാനോ നിരാകരിക്കാനോ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഫരിസേയരുടെയും നിയമജ്ഞരുടെയും പ്രബോധനങ്ങളെ നിങ്ങൾ ഗൗരവമായി കാണണം എന്ന് യേശു പഠിപ്പിക്കുകയാണ്. ഇതുപോലെ നമ്മോടും യേശു പറയുകയാണ്, പ്രബോധനങ്ങൾ എവിടെ നിന്ന് വരുന്നു എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു വേണം സ്വീകരിക്കേണ്ടത്. പ്രബോധനങ്ങളെ ജാഗരൂകതയോടെ കൈകാര്യം ചെയ്യാൻ നമ്മൾ പഠിച്ചില്ലെങ്കിൽ പുളിമാവിൻ്റെ അതേ അളവിൽ നിങ്ങൾ കൃത്യതയോടെ ഇതിനെ സ്വീകരിച്ചില്ലെങ്കിൽ അപകടങ്ങളിൽ ചെന്ന് പെടാം എന്ന് യേശു തൻ്റെ ശിഷ്യരെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, എന്താണ് ഇവിടെ യേശു നമ്മോടും പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? ശിഷ്യരോട് പറഞ്ഞു, നിങ്ങൾ ഫരിസേയരുടെയും നിയമജ്ഞരുടെയും പുളിമാവിനെ സൂക്ഷിച്ചു കൊള്ളുക. കിട്ടുന്നത് പോലെ നിങ്ങൾ അത് ഡൈജസ്റ്റ് ചെയ്യരുത്. നിങ്ങളതിനെ കൃത്യമായി വിശകലനം ചെയ്ത് അതിനെക്കുറിച്ച് പഠിച്ച് അത് ബോധ്യപ്പെടുത്തി നിങ്ങൾ സ്വീകരിക്കുക. യേശുവിനെക്കുറിച്ച്, സഭയെക്കുറിച്ച്, പരിശുദ്ധ മറിയത്തെക്കുറിച്ച്, മരണാനന്തര ജീവിതത്തെക്കുറിച്ച്, ശുദ്ധീകരണാത്മാക്കളെക്കുറിച്ച് ഒക്കെ ഓരോ പ്രബോധനങ്ങൾ നമ്മൾ കേൾക്കാം. എത്രയോ മനുഷ്യരാണ് നിസാരമായ തള്ളേണ്ട പ്രബോധനങ്ങൾ കേട്ട് തങ്ങളുടെ വിശ്വാസ ജീവിതത്തെ ഉപേക്ഷിച്ച് തെറ്റായ മാർഗത്തിലൂടെ ഇങ്ങനെയുള്ളവരെ അനുഗമിച്ചിട്ടുള്ളത്. ചെറുതൊന്നുമല്ല, ലക്ഷക്കണക്കിന് മനുഷ്യർ ഇതുപോലെ തെറ്റായ പഠനങ്ങളിൽപ്പെട്ട്, തെറ്റായ ബോധ്യങ്ങളിൽപ്പെട്ട്, തെറ്റായ പ്രബോധനങ്ങളിൽ ആകർഷിക്കപ്പെട്ട് വഴി തെറ്റി പോകുമ്പോൾ ഇന്നത്തെ സുവിശേഷം നമ്മോട് പറയാണ്, യേശു പറഞ്ഞിട്ടുണ്ട് തൻ്റെ ശിഷ്യരോട്, ബി കെയർഫുൾ, നിങ്ങൾ ജാഗരൂകതയോടെ സൂക്ഷിക്കണം. കാരണം അവരുടെ പ്രബോധനങ്ങൾ നിങ്ങളെ വഴിതെറ്റിക്കാൻ സാധ്യതയുണ്ട്, നിങ്ങളുടെ വിശ്വാസത്തെ തച്ചുടയ്ക്കാൻ സാധ്യതയുണ്ട്, നിങ്ങളുടെ ആത്മീയ ജീവിതത്തെ തകർക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ജാഗരൂകരായിരിക്കുക. നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവെ, നീ നിൻ്റെ ശിഷ്യരെ പഠിപ്പിച്ചതുപോലെ എൻ്റെ ജീവിതത്തിലും നിൻ്റെ ശിഷ്യത്വം ഇങ്ങനെ ജാഗരൂകതയോടെ ഓരോ പ്രബോധനത്തെയും കണ്ട് മനസ്സിലാക്കി ആവശ്യമായത് മാത്രം സ്വീകരിക്കാനുള്ള കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.